ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും മുൻമന്ത്രി ജി സുധാകരൻ ആലപ്പുഴ പറവൂരിലെ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ശുചിമുറിയിൽ വീണ് കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് വാക്കറിന്റെ സഹായത്തോടെയാണ് ജി സുധാകരൻ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്.
കാലിനേറ്റ പരിക്കുമൂലം ഡോക്ടർമാർ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഇത്തവണയും സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ ജി സുധാകരൻ എത്തി. വാക്കറിന്റെ സഹായത്തോടെയാണ് പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പോളിംഗ് സ്റ്റേഷനിൽ സുധാകരൻ എത്തി വോട്ട് രേഖപ്പെടുത്തിയത്. ഭാര്യ ജൂബിലി നവപ്രഭയും ഒപ്പമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അനുകൂല വിധിയുണ്ടാകുമെന്ന് സുധാകരൻ പ്രതികരിച്ചു.
ത്രിതല പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും എൽ ഡി എഫ് മുമ്പിൽ വരുമെന്നാണ് ഞാൻ പഴയ ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്.
കാലിനേറ്റ പരിക്കിനെ തുടർന്ന് ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും സുധാകരൻ സജീവമായിരുന്നില്ല. റിപ്പോർട്ടർ, ആലപ്പുഴ.